അപ്പോ ഇസ്ലാമിക പ്രബോധനം തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത്. അങ്ങനെ തുടങ്ങിയപ്പോൾ ഇടയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നുപോയി. ശിഅബു അബീ ത്വാലിബിന്റെ തെരുവോരത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും നബി തങ്ങളെയും തളച്ചിടുകയാണ്. ചെറിയ കൂരയായ ഈന്തപ്പന പോലെ കൊണ്ട് നിർമ്മിച്ച കൊച്ചറ്റക്കൂരയിൽ പോലും കടക്കാൻ അവകാശമില്ലാതെ ഇസ്ലാമിക ഇസ്ലാമിക പ്രബോധനത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ അവർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയാണ്. ശിഅബു അബീ ത്വാലിബിന്റെ തെരുവോരത്ത് കിടന്നുകൊണ്ട് പുന്നാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കരഞ്ഞുപോയ ഒരു സമയമുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിശന്ന് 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 വിശന്നിരുന്നിട്ട്, വിശപ്പിന്റെ കാര്യം പറഞ്ഞാൽ എന്റെ എന്റെ പുതുശ്ശേരിയിലെ സഹോദരങ്ങൾക്ക് മനസ്സിലാവില്ല. എത്ര ദാരിദ്ര്യം വന്നാലും പട്ടിണി കിടക്കുന്നൊരവസ്ഥ അള്ളാഹു ഇതുവരെ നിങ്ങൾക്ക് തന്നിട്ടില്ല. ഫലസ്തീനിലെ പിഞ്ചുബാലൻ തുരുമ്പ് പിടിച്ച പൈപ്പിൽ നിന്ന് ഇരുമ്പിന്റെ കൂടെ ചേർന്ന് വരുന്ന അവസാന തുള്ളിക്ക് വേണ്ടി തൊണ്ട വരണ്ടുണങ്ങി നാവ് നീട്ടി നാവ് നീട്ടി കണ്ണീരോടെ കാത്തിരിക്കുന്ന രംഗം ഫോട്ടോയിലൂടെ കണ്ട് തകർന്നു പോയ കൽബിന്റെ ഉടമകളായ കേരളത്തിന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, വിശപ്പെന്തെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിശന്ന് കിടന്ന് വിശന്ന് കിടന്ന് ഒന്നുമില്ലാതെ അവസാനം ഒരു പച്ചില, ശിഅബു അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ നിൽക്കുന്ന ഒരു പച്ചില പറിച്ചു വാക്യകത്ത് വെക്കുമ്പോ വിശപ്പിന്റെ കൊടൂരത കൊണ്ട് ഒരു പച്ചില പറിച്ച് കഴിക്കാൻ പോകുമ്പോ നബിതങ്ങൾ ഓടി വരികയാണ്. ഖദീജ അരുത്, ഖദീജ അരുത്, ഖദീജ. ഖദീജ ബീവി പറഞ്ഞു, നബിയെ വിശക്കുകയാണ്. നബിതങ്ങൾ പറഞ്ഞു, ഖുവൈലിദ് എന്ന സ്വർണ്ണ രാജകുമാരന്റെ പൊന്നുമോളെ ഖദീജ, ശരീരം നിറച്ച് ആഭരണവും വിലപിടിപ്പുള്ള ഉടയാടകളും അണിഞ്ഞുകൊണ്ട് ജീവിച്ച റാണിയെ ഖദീജ. ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പച്ചില കഴിച്ചു. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ശിഅബു അബീ ത്വാലിബിന്റെ ഉപരോധം കഴിഞ്ഞ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ രോഗിയായി കിടന്നു. ഈ ലോകത്ത് നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിട പറയാൻ പോകുമ്പോ ഏറ്റവും പ്രധാനമായും കരഞ്ഞത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഏറ്റവും സങ്കടത്തോടെ അലമുറയിട്ട് ഖദീജ ബീവി മരിക്കുന്ന സമയം കരഞ്ഞത് മൂന്ന് കാര്യങ്ങൾ ഓർത്തുകൊണ്ടാണ്. നബിതങ്ങൾ ചോദിച്ചു, ഖദീജ, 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 എന്തിനാണ് ഖദീജ നീ ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയുന്നത്? എല്ലാം അള്ളാഹുവിന് കൊടുത്ത ഖദീജ, അള്ളാഹുവിനെ സ്നേഹിച്ച ഖദീജ, അള്ളാഹിനെ സമർപ്പിച്ച ഖദീജ, എന്തിനാണ് ഈ സമയത്ത് കരയുന്നത്? സന്തോഷിക്കുക. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ, നിങ്ങൾക്ക് ഞാൻ ആരായിരുന്നു നബിയേ, നിങ്ങൾക്ക് ഞാൻ ആരായിരുന്നു നബിയേ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് വാരിപ്പുണർന്നുകൊണ്ട് കവിളത്ത് മുത്തം കൊടുത്ത് ആരംഭ റസൂൽ പറയുന്ന, ഖദീജ, ഒരു ഉമ്മയില്ലാത്ത എനിക്ക് നീ ഒരു ഉമ്മയുടെ സ്നേഹമാണ് ഖദീജ തന്നത്. ഒരു ഉപ്പയുടെ പരിലാളനമേൽക്കാത്ത എനിക്കൊരു ഉപ്പയെ പോലെ പലപ്പോഴും നീ പെരുമാറി ഖദീജ. ഒരു പെങ്ങളുടെ, ഒരു ഭാര്യയുടെ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യവും എനിക്ക് തന്ന ഖദീജ. ഓമന മുഹമ്മദി ഓത്തിനയച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽവിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനെ ഓർത്ത് വേദന കോരൂത്ത്. അങ്ങിനെ കാലം കഴിയും കാലമോരു നാളിൽ ആമിനാബിയും മകനെ വിട്ടുപോയി മണ്ണിൽ. ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയുള്ള ആറ് വയസ്സായ കാലം ആറ്റലൻ നബിയുള്ള. ആരംഭ റസൂലിനെ നോക്കാൻ ആരുമില്ലാതിരുന്ന, സ്നേഹം കിട്ടാത്ത മുത്തുനബി തങ്ങൾക്ക് കിട്ടാത്ത സ്നേഹം മുഴുവനും വാരിക്കോരി തന്നവളാണ് ഖദീജ നീ. അത് പറഞ്ഞപ്പോ നബി തങ്ങളുടെ ചുണ്ടത്തേക്ക് വിരൽ വെച്ചുകൊണ്ട് ഖദീജ ബീവി പറയാണ്, ഇനി ആരാണ് നബിയെ നിങ്ങൾക്കുള്ളത്? ശത്രുക്കളെ കല്ലെറിയുമ്പോ ഓമനത്വത്തോടെ ഓടി വന്ന് തടവിത്തരാൻ ഇനി ആരാണ് നബിയെ? ഇനി ആരാണ് നബിയേ? ഇനി ആരാ നബിയേ? ഇതാണ് എന്റെ ജീവിതത്തിലെ ഒന്നാമത്തെ സങ്കടം റസൂലേ. രണ്ടാമത്തൊരു ഖദീജ ബീവി പറയുകയാണ്, ഉമ്മു കുൽസു എന്ന പൊന്നുമോള് അടുത്ത് വന്ന് കാലിങ്ങനെ ഞെക്കിക്കൊടുക്കുകയാണ്. നബിയേ, എന്റെ പൊന്നുമോൾക്ക് എന്റെ പൊന്നുമോൾക്കൊരു ഭർത്താവിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, എന്റെ പൊന്നുമോളെ കുടുംബ ജീവിതത്തിന്റെ സുഖം നുകരാൻ കഴിഞ്ഞില്ലല്ലോ. ഇതുപോലെ വേദനയോടെ കഴിയുന്ന നൂറുകണക്കിന് ഉമ്മമാരുടെ മക്കൾക്കാണ് നിങ്ങളുടെ മുന്നിലേക്ക് സ്വർണം ചോദിച്ചത്, നിങ്ങളുടെ മുന്നിലേക്ക് സഹാരം ചോദിച്ചത്. ഏതുമ്മാടെയും മനസ്സിന്റെ കനൽക്കട്ടയാണ് പ്രിയപ്പെട്ടവരെ പെൺകുട്ടികളെന്ന് പറയുന്നത്. അള്ളാഹുവേ, ഖദീജ ബീവി പറയുന്ന എന്റെ മൂന്നാമത്തെ സങ്കടം എന്തെന്നറിയോ? ആറി നിന്നുകൊണ്ടൊരു പ്രകാശഗോപുരം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഖദീജ ബീവിയുടെ കാലിന്റെ ചുവട്ടിൽ മുത്തുനബിതങ്ങളുടെ കരളിന്റെ കഷണമായ ഖദീജയുടെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ആ പേര് പറയുമ്പോ ചരിത്രം അത്ഭുതത്തോടെ പൊട്ടിക്കരഞ്ഞു പോകും. ഇന്ന് ആ പേരിവിടെ പറയുമ്പോ ആകാശം പോലും ഏകാവൃതമായി പോകും. അള്ളാഹുവേ, മഴയില്ലാത്ത നമ്മുടെ നാട്ടിൽ ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന കണ്ണീര് കൊണ്ട് മക്കയും മദീനയും കഴുകിയ പൊന്നുമോളെ ബറക്കത്ത് കൊണ്ട് മഴ ഞങ്ങൾക്ക് തരണേ അല്ലാ, തരണേ അല്ലാ. ഫാത്തിമ എന്ന പൊന്നുമോളെ വിളിച്ച് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മോളെ ഫാത്തിമ, നിന്നെ കണ്ടു കൊതി തീർന്നില്ല മോളെ. ഓടി വന്ന് ഖദീജ എന്ന ഉമ്മയുടെ കവളത്ത് മുത്തം കൊടുക്കുമ്പോ ഫാത്തിമയെ വാരിപ്പുണർന്നുകൊണ്ട് വിടാത്ത കൈകൾ കൊണ്ട് അമർത്തി പിടിച്ചിട്ട് പറയുന്നു, ഫാത്തിമ, ഇവിടെ ആര് മരണപ്പെട്ടാലും മക്കൾക്ക് വേണ്ടി ഒരുപാട് സ്വത്തുക്കൾ ബാക്കി വെച്ചിട്ട് പോവുകയാണ്. പൊന്നുമോളെ ഫാത്തിമ, എനിക്ക് തരാനൊന്നുമില്ല. ഈ നിൽക്കുന്ന മുത്തുതങ്ങളല്ലാതെ, ഈ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭാപൂരമല്ലാതെ ഫാത്തിമ തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. ഒരു മുത്തുമാലയെടുത്ത് കയ്യിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ് പൊന്നുമോൾക്ക് കൊടുത്ത് മുത്തം കൊടുത്ത് ഖദീജ ബീവി ലോകത്തോട് വിട പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇദ്ഖർ പുല്ല് കൊണ്ടുവന്നാട്ട് കാൽപാദത്തിൽ വെക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? ആരംഭ റസൂലിന്റെ സഹധർമ്മിണിക്ക് തുണി തികയുന്നില്ല. വിലപിടിപ്പുള്ള ആഭരണം അണിഞ്ഞ പെണ്ണേ ഖദീജ, ഉടയാടകളുടെ രാജകുമാരിയായ ഖദീജ, കഫം പുടവ തികയാതെ പൊതിഞ്ഞ് കബറിലേക്ക് കൊണ്ടുവെക്കുമ്പോ നബിതങ്ങളോട് കുറെ നാൾ കിടന്നിട്ട് സഹാബികളിൽ പലരും വന്ന് ചോദിച്ച്, നബിയേ, ഇനി ഒരു വിവാഹം കഴിച്ചുകൂടെ നബിയേ, ഇനി ഒരു വിവാഹം കഴിച്ചുകൂടെ നബിയേ? അള്ളാന്റെ റസൂല് കാമവെറിയനാണെന്ന് പറഞ്ഞവരെ, സ്ത്രീലമ്പനാണെന്ന് പറഞ്ഞവരെ, പെണ്ണെന്നെഴുതി കാണിച്ചാൽ ആദർശം മറന്നുകൊണ്ട് പെൺകുട്ടികള് പെൺകുട്ടികളെ ഓമനിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവനാണെന്ന് പറഞ്ഞവരെ, ലോകത്ത് ഏറ്റവും അധികം ഇഷ്ടം പെണ്ണാണെന്ന് പറഞ്ഞ് കാമത്തിന്റെ തീ കത്തിച്ചവനാണ് മുഹമ്മദ് എന്ന വ്യക്തി എന്ന അപരാധം പറഞ്ഞവരെ, അപവാദം എഴുതിയവരെ, ഛർദിച്ചവരെ, വൃത്തികേടുകളെ പ്രസംഗിച്ചവരെ, നിങ്ങളെപ്പോലുള്ള നേതാക്കന്മാര് കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ നിങ്ങൾക്ക് എല്ലാ നേതാക്കന്മാരെയും പോലെ ആരംഭ റസൂലിനെ കാണാൻ കഴിയില്ല. നമ്മുടെ നബി തങ്ങളുടെ ചരിത്രം പഠിക്കാൻ ഒരുത്തനും വരണ്ട, ആരും പഠിപ്പിച്ചു തരണ്ട, ഒരു ടോക്ക് ഷോയി വേണ്ട, ഒരു എഴുത്തുകാരൻ വേണ്ട, ഒരു ജയിലിലെ ഡി ജെ പി വേണ്ട, ഒരു പ്രവാചകന്മാര് വേണ്ട, ഒരു പ്രബോധകന്മാര് വേണ്ട, ഒരു പ്രഭാഷകന്മാര് വേണ്ട. ഞങ്ങളുടെ മുത്തുനബി തങ്ങളുടെ മതകണ്ട പ്രിയപ്പെട്ടവരെ നമുക്കറിയാം, ആകാശത്തിനറിയാ, ഭൂമിക്കറിയാ. ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾക്ക് കണ്ടെത്താൻ കഴിയാത്ത കോമാളിത്തരങ്ങൾ ഈ കമ്പ്യൂട്ടറിന്റെ യുഗത്തിൽ കണ്ടെത്തിയെന്ന അവകാശവാദം പറയുന്ന ഏറ്റവും വലിയ ബുദ്ധി പണയപ്പെടുത്തിയ സമ്പന്നതയ്ക്ക് വേണ്ടി ദാഹിച്ചലഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന പേ പിടിച്ചവരെ, നിങ്ങളുടെ വാക്കുകൊണ്ട് ഞങ്ങളുടെ മുത്തുനബി തങ്ങളെ വേദനിപ്പിച്ചതിന് പിറ്റെന്തൊരു മാപ്പ് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പൊരുത്തപ്പെടണമെന്നില്ല. എന്റെ പ്രിയപ്പെട്ട മുത്തുനബി തങ്ങൾ ഞങ്ങളുടെ കൽവിനകത്ത് ഒരിക്കലും അണയാറ് ഊതുമ്പോഴും ഊതുമ്പോഴും പ്രകാശിക്കുന്ന പ്രഭാഗോളമാണെന്ന് ഈ മനോഹരമായ പുരുഷേരിയിൽ വന്ന എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാ. ആരംഭ റസൂലിന്റെ പേര് പറയുമ്പോ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് മുസ്ലിങ്ങൾ ചേരി തിരിഞ്ഞതുപോലെ ചേരി തിരിഞ്ഞു നിൽക്കുമെന്ന് ഏതെങ്കിലും ഒരു മടയൻ വിചാരിച്ചിട്ട് ആ വിടവിലൂടെ ആ വിടവിലൂടെ ഈ സമുദായത്തെ കൊട്ടിക്കളയാമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ബുദ്ധിരാക്ഷസന്മാരുണ്ടെങ്കിൽ പഠിച്ചോ, നബി തങ്ങളുടെ പേര് വരുമ്പോ രാഷ്ട്രീയത്തിന് വേണ്ടി വിഭാഗീയതയോടുകൂടി നിൽക്കുന്ന പോലെ മുത്തുനബി തങ്ങൾക്ക് വേണ്ടി വിഭാഗീയത മറക്കും ഈ സമുദായം. അവര് ബുദ്ധിയുള്ളവരാ, അവര് ഭ്രാന്ത് പിടിച്ചവരല്ല. അവരുടെ ഒരേ ഒരു ഭ്രാന്ത് രാഷ്ട്രീയമല്ല, പണമല്ല, മണ്ണല്ല, പെണ്ണല്ല, ഒരേ ഒരു ഭ്രാന്ത് മദീനയുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ഈ ഉമ്മത്തിന്റെ പ്രാന്ത് കാണണമെങ്കിൽ, പ്രേമപ്രാന്ത് കാണണമെങ്കിൽ, പ്രണയത്തിന്റെ ഇഷ്ടത്തിന്റെ അനുരാഗത്തിന്റെ പ്രാന്ത് കാണണമെങ്കിൽ ആരംഭ റസൂലിനെ നോവിപ്പിക്കുമ്പോഴറിയാ അന്ന് ഈ ഉമ്മത്ത് ഒറ്റക്കെട്ടാണ്. അഹ്ലു ബൈത്തിനെ ഇരുത്തിയിട്ട് പറയുകയാ, ഈ I C എസിന് കാരുണ്യത്തിന്റെ പ്രവർത്തനം കിട്ടിയത് മദീനയുടെ മണ്ണിൽ നിന്നാ. ഈ കേരളത്തിലെ യതീംഖാനകൾ വന്നത് മദീനയുടെ മണവാളന്റെ മടിത്തട്ടിൽ നിന്നാ. ഈ കേരളത്തിന്റെ വിധവകളുടെ കണ്ണീര് തുടച്ചു കൊടുക്കുന്നത് മദീനയുടെ നായകന്റെ മടിത്തട്ടിലെ മനോഹരമായ മഹിതമായ ആദർശത്തിൽ നിന്ന്. അത് മറക്കണ്ട പ്രിയപ്പെട്ടവരെ, അത് കയ്യിലുള്ളിടത്തോളം കാലം മുത്തുനബിതങ്ങൾ നമ്മളോടൊപ്പം തന്നെയാണ്. അള്ളാഹു ആ മുത്തിനെ കണ്ടു മരിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആ പ്രേമം കബൂൽ ചെയ്യട്ടെ, ആ ഇഷ്ടം അള്ളാഹു സ്വീകരിക്കട്ടെ. ആ അനുരാഗത്തിലൂടെ നീന്തി തുടിച്ച് ആ മുത്തിനെ കണ്ടു മരിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജന്നത്തിൽ മുഅല്ലയിലേക്ക് ഫാത്തിഹ ദ്വാരക്കാൻ പോവാ. ഖദീജ ബീവി ലോകത്തിൽ നിന്ന് വിട പറഞ്ഞതിന് ശേഷം മൂന്ന് വർഷം വരെ സഹാബികൾ പുറകെ നടന്നു പറഞ്ഞു, നബിയെ ഇനി ഒരു വിവാഹം കഴിച്ചൂടെ? നബി തങ്ങൾ പറഞ്ഞു, എന്റെ ഖദീജ, എന്റെ ഖദീജ, എന്റെ ഖദീജ, എന്റെ ഖദീജ. ഓർത്ത് ഓർത്ത് കഴിഞ്ഞു. അവസാനം പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചത്. ആയിഷ റളിയല്ലാഹു അൻഹ സഹധർമ്മിണിയായി കടന്നു വന്നതിന് ശേഷം അവര് തന്നെ തുറന്നു പറഞ്ഞല്ലോ, എനിക്കറിയില്ല നബി തങ്ങൾക്ക് ഖദീജ ബീവിയോട് ഇത്ര സ്നേഹത്തിന്റെ കാരണമെന്ത്. നല്ല ഒരു ഭക്ഷണം കിട്ടിയാൽ മുത്ത് നബി തങ്ങൾ പറയും, എന്റെ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ. നല്ല ഒരു സന്തോഷം വന്നാൽ ആരംഭ റസൂല് പറയും, എന്റെ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ. അല്ലാഹു തആല സ്വീകരിക്കട്ടെ.